Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും വന്ദനം. Emmanuel Prayer Mission ന്റെ ഉറവ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കിടക്കുന്നവരെയും ഉറങ്ങുന്നവരെയും കാണാൻ ശ്രമിക്കുകയായിരുന്നു. പത്രോസിന്റെ അമ്മായിയമ്മ പനിയായിട്ട് കിടക്കുമ്പോൾ യേശു ആ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് ആ പ്രിയപ്പെട്ട സഹോദരിയെ വിടുവിക്കുന്നതായ ഒരു ചിത്രം നമുക്ക് കാണാൻ കഴിഞ്ഞു. 38 വർഷക്കാലം കുളക്കടവിൽ കിടന്നതായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ യേശു കർത്താവ് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൻ സൗഖ്യത്തോടും വിടുതലോടും കൂടെ പോകുന്ന ഒരു ചിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം അല്പസമയത്തെ ചിന്തകൾക്കായി ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായിട്ട് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 5-ാമത്തെ വാക്യം. അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും തലക്കൽ ഇരിക്കുന്നത് കണ്ടു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം. കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ പ്രാർത്ഥനയിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർക്കാനും പ്രാർത്ഥിക്കാനും കൃപയാൽ ദൈവം സാവകാശമൊരുക്കി. ഇന്ന് ലോകത്തിൽ അനേക സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മനുഷ്യൻ ഇന്ന് വ്യാകുലതകളുടെയും വേദനകളുടെയും ദുഃഖത്തിൻ്റെയും നൊമ്പരത്തിൻ്റെയും നടുവിലൂടെ കടന്നു പോകുന്ന അനേക അനുഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രയാസ പ്രതികൂല സാഹചര്യങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിനെ എങ്ങനെയാണ് പരിഹരിക്കപ്പെടേണ്ടത്, എങ്ങനെയാണ് അതിനെ കണ്ടെത്തേണ്ടത്, എങ്ങനെയാണ് മുൻപോട്ട് കടന്നു പോകേണ്ടത് എന്നുള്ളതായിരിക്കുന്ന ഒരുപാട് ചിന്തകൾ ജീവിതത്തിലുണ്ട്. പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് ഭയമില്ല. അവർ പ്രാർത്ഥനയിൽ അതിനെ നേരിടുവാനും കാണുവാനും ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ പ്രാർത്ഥന ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും അനിവാര്യമായ ഒരു നിമിഷം തന്നെയാണ്. യേശു കർത്താവ് പറഞ്ഞു, പരീക്ഷയിലകപ്പെടാതിരിപ്പാൻ നിങ്ങൾ പ്രാർത്ഥിപ്പീൻ. പ്രതിയോഗിയായിരിക്കുന്നവൻ നിങ്ങൾക്കെതിരെ കടന്നു വരുമ്പോൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ അതിനെ നേരിട്ട് വിജയിപ്പീൻ എന്ന് കർത്താവ് തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വിശ്വാസിയുടെയും ജീവിത യാത്രകളിൽ കഴിഞ്ഞകാല ഭക്തന്മാരുടെ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരൊക്കെയും പ്രാർത്ഥിച്ച് ജീവിതം വിജയിച്ചവരായിട്ട് കാണാം.
എന്നാൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നടക്കണമെന്നില്ല, അത് നാളെ തന്നെ കിട്ടണമെന്നില്ല. ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ ഒരു വർഷം, പിന്നെ കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ അതിന് മറുപടി ലഭിക്കുന്നതായിട്ട് കാണാം. ഇവിടെ വായിച്ചതായിരിക്കുന്ന വേദഭാഗം നമുക്ക് വളരെ പരിചിതമാണ്. പഴയ നിയമത്തിലെ അനുഗ്രഹീതനായിരിക്കുന്ന ഒരു പ്രവാചകനാണ് ഏലിയാവ്. ഏലിയാവ് ഇസബേലിന്റെയും ആഹാബിന്റെയും കൊട്ടാരത്തിൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് വരികയാണ്. അതിന് തൊട്ട് മുൻപായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് 140 പേരടങ്ങുന്ന ബാലിന്റെ പ്രവാചകന്മാർ ഒരുമിച്ച് കർമ്മേലിൽ വെച്ചൊരു യാഗം കഴിക്കുകയാണ്. തീ ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള യാഗമാണ്. എന്നാൽ 140 പേരും അവരുടേതായിരിക്കുന്ന ശരീരം ദണ്ഡിപ്പിച്ച് അവർ യാഗം കഴിച്ച് അവർ പ്രാർത്ഥിച്ചിട്ട് യാതൊരു ഫലവും കിട്ടാതെ അവർ വളരെ നിരാശരായിട്ട് നിൽക്കുമ്പോൾ ഏലിയാവ് പറഞ്ഞു, ഇനി എൻ്റെ സമയമാണ്, ഇനി ഞാനാണ് പ്രാർത്ഥിക്കുന്നത് എന്ന്. അങ്ങനെ ഏലിയാവ് ഇടിഞ്ഞു കിടന്നതായിരിക്കുന്ന അതേ യാഗപീഠം പുതുക്കിപ്പണിതു. 12 കല്ലുകൾ അടുക്കി വെച്ചു, വിറകുകൾ അടുക്കി വെച്ചു, കാളയെ കണ്ടമായി മുറിച്ച് കളയേണ്ട ഭാഗങ്ങൾ കളഞ്ഞു. അതിനുശേഷം രണ്ട് ചുറ്റും തോടുണ്ടാക്കി, 2 സയ്യ വിത്ത് വിതയ്ക്കാനുള്ളതായ വെള്ളമൊഴിച്ചു. അതിനുശേഷം അവിടെ നിന്നുകൊണ്ട് യഹോവേ എന്നുറക്കെ വിളിച്ചപ്പോൾ തന്നെ തീ ഇറങ്ങാൻ ഇടയായി തീർന്നു. അത്രമാത്രം പ്രാർത്ഥനയില് വൈവിധ്യമുള്ള പ്രാർത്ഥനയില് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസനാണ് ഏലിയാവ്. ആ ദൈവദാസന്റെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ തനിക്കെതിരെ ഒരു ഭീഷണി കടന്നു വരികയാണ്. നാളെ ഈ നേരത്ത് നിന്റെ ശരീരത്തെ ആകാശത്തിൽ പറന്നു പോകുന്ന പക്ഷികൾക്കും മാംസമാഹാരമായിട്ട് മാറാൻ പോവുകയാണ്. ഇത് കേട്ടപ്പോൾ ഏലിയാവ് ഭയപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഒരുപാട് ആഗ്രഹങ്ങള്, ആശയങ്ങള്, ഒരുപാട് ലക്ഷ്യങ്ങള്, ഒരുപാട് ലക്ഷ്യബോധങ്ങളുള്ള ആ ദൈവത്തിന്റെ ദാസൻ പെട്ടെന്ന് ജീവിതത്തിൽ അതേ ഭയപ്പെടുവാനിടയായി തീരുകയാണ്. അങ്ങനെ താൻ അവിടം വിട്ട ഒരു ചൂരച്ചെടിയുടെ കീഴിൽ വന്ന് കിടക്കുകയാണ്. അവിടെ കിടക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ ഒരു പാത്രത്തിൽ വെള്ളവും അടയുമായിട്ട് വന്ന് ആ ഏലിയാവിന് കൊടുത്തിട്ട് പറഞ്ഞു, നീ എഴുന്നേൽക്കുക, കഴിക്കുക. അവിടെ ഉറങ്ങിക്കിടക്കുന്ന, മയങ്ങിക്കിടക്കുന്ന ഒരു ദൈവദാസനെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന ദൈവദാസനെ നമ്മളവിടെ കാണുകയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരാം, പ്രതികൂലങ്ങൾ കടന്നു വരാം, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അതിനെ ഭയപ്പെട്ടു പോകുന്നവരല്ല, പിന്നെയോ നമ്മളതിനെ അതിജീവിക്കുന്നവരായിരിക്കണം. എന്നാൽ ഏലിയാവ് ഭയപ്പെട്ട് കിടക്കുമ്പോൾ ദൈവദൂതൻ വന്ന് പറയുകയാണ്, നീ ഇവിടെ കിടക്കേണ്ടവനല്ല, നീ ഇവിടെ ഇരിക്കേണ്ടവനല്ല, നീ ഉറങ്ങേണ്ടവനല്ല, നീ മയങ്ങേണ്ടവനല്ല, ക്ഷീണിച്ചിരിക്കേണ്ടവനല്ല, തളർന്നു പോകേണ്ടവനല്ല, നീ എഴുന്നേറ്റ് നീ ദൂരയാത്ര നിനക്കുണ്ട്.
യേഹുവിന്റെ മകനായിരിക്കുന്ന ഇസ്സയെ അഭിഷേകം ചെയ്യണം. നിന്റെ പകരത്തിനായിട്ട് മറ്റൊരാളെ നീ അതായത് നിന്റെ ശിഷ്യനായിട്ട് തിരഞ്ഞെടുക്കണം. എലീശ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ നീ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് ശുശ്രൂഷ നിന്നിൽ നിക്ഷിപ്തമായി നിറഞ്ഞു നിൽക്കുമ്പോൾ നീ ഇവിടെ കിടക്കേണ്ടവനല്ല എന്ന് ദൈവത്തിന്റെ ദൂതൻ വന്ന് പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാഴ്ചപ്പാടുകളുമുണ്ട്. ഈ കാഴ്ചപ്പാടുകളും ഈ ആഗ്രഹങ്ങളുമായിട്ട് നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് പണമൊക്കെ സ്വരുക്കൂട്ടി വെച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി, ഓരോ കാര്യങ്ങൾ അതിൻ്റെതായ നിലവാരത്തിൽ ഉയർത്തി കൊണ്ടുവരേണ്ടതിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ അത് ഒരു വിധത്തിൽ അതിനെ വ്യാപ്തിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതുപോലുള്ളതായിരിക്കുന്ന ചില ഇസബേലിന്റെ ആത്മാക്കൾ എഴുന്നേക്കും. നമ്മെ തളർത്തിക്കളയുന്ന വാക്കുകളാണ്, നമ്മെ ഭയപ്പെടുത്തുന്ന വാക്കാണ്, നിരാശപ്പെടുത്തുന്ന വാക്കാണ്. അപ്പോൾ നമ്മുടെ ആ ലക്ഷ്യം, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മൾ ഒരുങ്ങി വരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ കഴിയാതെ പോകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകുകയാണ്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ ആ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്നു, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു, നമ്മൾ തളർന്നു പോകുന്നൊരവസ്ഥയാണ്. പക്ഷെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഉള്ളിൽ ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ കൊത്തവണ്ണം മുൻപോട്ട് പോകുവാൻ കഴിയാതെ ചില വാക്കുകൾ നമ്മെ പിടിച്ചിരുത്തുകയാണ്. ഈ നാളുകളിൽ ഇസബേലിന്റെ ആത്മാവ് നമ്മുടെ ചുറ്റുപാടും ബാധിച്ചു നിൽക്കുന്നെങ്കിൽ, പോരാടി നിൽക്കുന്നെങ്കിൽ കർത്താവെ അതിനെ വിടുവിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എൻ്റെ ഈ നാളുകളിൽ എൻ്റെ പ്രയത്നങ്ങൾ, ഞാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, എൻ്റെ ബിസിനസ് മേഖലകളുണ്ട്, എൻ്റെ ജോലി മേഖലകളുണ്ട്, എൻ്റെ കുടുംബ ജീവിതത്തിലെ അതേ മേഖലകളുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളുണ്ട്, അവരുടേതായിരിക്കുന്ന വിവാഹമുണ്ട്, വിവിധമായ ഒരു വീടിലെ പണികൾ നടക്കുന്നുണ്ട്, വിവിധമായ ആവശ്യങ്ങളുണ്ട്, അതേ ഒരു വിദേശ യാത്രകളുണ്ട്. അന്ന് വേണ്ട ജീവിതത്തിൽ ഒരുപാട് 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 ആഗ്രഹങ്ങൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ വ്യക്തി അതേ ഒരുങ്ങിക്കൊണ്ടുവന്ന കാര്യങ്ങൾക്ക് ഒരുങ്ങി വരുമ്പോൾ അതിനെ തളർത്തിക്കളയുന്ന വിധത്തിലുള്ള വാക്കുകൾ നമ്മെ തളർത്തുകയാണ്. ഇസബേലിന്റെ ആത്മാവ് കയറി മൂടുകയാണ്, നമ്മെ കയറി വെട്ടുകയാണ്, നമ്മെ ഭാരപ്പെടുത്തുകയാണ്, നിരാശപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഭയപ്പെടേണ്ട, നമ്മൾ ഭാരപ്പെടേണ്ടവരല്ല. നിനക്കിനി ഒരു യാത്രയുണ്ട്. നിന്നിൽ നിക്ഷിപ്തമായ ചില കാര്യങ്ങൾ വീട്ടിൽ ചെയ്തെടുക്കാനില്ലേ? നിന്റെ ജീവിതത്തിലില്ലേ? നിന്റെ ജോലിയിലില്ലേ? നിന്റെ ബിസിനസ്സിലില്ലേ? നിന്റെ പ്രവർത്തനത്തിലില്ലേ? നിന്നിലൂടെ അനേക ആളുകൾക്ക് ആശ്വാസം വരേണ്ടതുണ്ട്. അനേക വ്യക്തി ജീവിതങ്ങളെ ആശ്വസിപ്പിക്കേണ്ട വ്യക്തിയായിരിക്കാം. അനേകർക്ക് നമ്മൾ കൊടുക്കുന്നവരായി മാറേണ്ടവരാണ്. നമ്മളിലൂടെ അനേകർക്ക് ജീവിതം കരുപ്പിടിപ്പിക്കാൻ കഴിയുന്നവരായിരിക്കാം. അനേക കുടുംബങ്ങൾക്കൊരാശ്വാസമായിരിക്കാം. അനേക ശുശ്രൂഷകൾ നമുക്ക് ചെയ്യാനുണ്ടായിരിക്കാം. ഒരുപാട് വിടുതലിൻ്റെ ശുശ്രൂഷ ഉണ്ടായിരിക്കാം. എന്നെ കേൾക്കുന്നവരൊരു ശുശ്രൂഷയിൽ നിൽക്കുന്ന വ്യക്തിയാകട്ടെ, പ്രവചന ശുശ്രൂഷയാകട്ടെ, വെളിപ്പാടാകട്ടെ, വചന ശുശ്രൂഷയാകട്ടെ, നിന്നിൽ ഏൽപ്പിച്ചതായ ശുശ്രൂഷകൾ ചെയ്തെടുപ്പാൻ ദൈവം ഒരുങ്ങുമ്പോൾ നിന്നെ വെട്ടിവീഴ്ത്തുന്ന അനേക ശക്തികൾ എഴുന്നേക്കും. അത് സഭയിലുണ്ടാകും, വീട്ടിലുണ്ടാകും, സമൂഹത്തിലുണ്ടാകും, നമ്മുടെ ചുറ്റുപാടുകളിലുണ്ടാകും. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ തളരാതെ നിന്നുകൊണ്ട് പോരാടി ജയിക്കുവാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തുവാൻ ഇടയായി തീരട്ടെ. അതിനായി ദൈവം ഒരുക്കട്ടെ. നീ എഴുന്നേറ്റ് യാത്ര ചെയ്യുക, ഇവിടെ കിടക്കേണ്ടവരല്ല. അതെ, ഉറങ്ങുന്നവനെ എഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിന്റെ, തളരുന്നവനെ ബലപ്പെടുത്തുന്ന ദൈവത്തിന്റെ കരം, ക്ഷീണിച്ചിരിക്കുന്നവനെ ശക്തീകരിക്കുന്ന ദൈവത്തിന്റെ കരം, ആ കരം ദൈവം ശക്തീകരിക്കും. കെബാർ നദിയുടെ തീരത്തിരുന്നു കൊണ്ട് കരയുമ്പോൾ സ്വർഗം തുറന്ന ദിവ്യദർശനങ്ങളെ ഞാൻ കാണുന്നു. ഈ ദിവസങ്ങളിൽ സ്വർഗം തുറക്കുന്ന, സ്വർഗീയം ഇറങ്ങി വരുന്ന നിമിഷങ്ങളായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ഇതൊരു വിടുതലും ആശ്വാസമായി മാറട്ടെ. അനേക പ്രിയപ്പെട്ടവര് പ്രാർത്ഥനാ വിഷയങ്ങളായിട്ട് അറിയിക്കുമ്പോൾ അവരുടെ എല്ലാ വിഷയങ്ങളെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനാ ജീവിതം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. ഈ സംഗമം ഒരു അനുഗ്രഹവും വിടുതലുമായി മാറട്ടെ. അത്ഭുതങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നടക്കട്ടെ, ജോലിയിൽ നടക്കട്ടെ, എല്ലാ മേഖലകളിലും അത്ഭുതങ്ങൾ നടക്കുന്ന നിമിഷമായി മാറട്ടെ. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കിലൂടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. പിതാക്കന്മാര്, മാതാക്കൾ, സഹോദരി സഹോദരന്മാര്, കുഞ്ഞുങ്ങൾ, ജന്മദിനം ആഘോഷിക്കുന്നവരെ, വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെ ഓർക്കുന്നു. രോഗികളായി പല ഭവനങ്ങളിൽ, വീടുകളിൽ, ആശുപത്രികളിൽ കിടപ്പ് രോഗിയായി, നിൽപ്പ് രോഗി, ഇരിപ്പ് രോഗികളായിട്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുണ്ട്. അവരെ ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഏലിയാവിനെ പോലെ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ലക്ഷ്യവും ഒരുപാട് കാഴ്ചപ്പാടുകളുമായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ കർത്താവെ, അനേക അതേ ലക്ഷ്യത്തെ തകർക്കുന്ന ഇസബേലിന്റെ ആത്മാവുണ്ട്. ഈ നാളുകളിൽ കർത്താവെ സ്തോത്രം, അനേക പ്രിയപ്പെട്ടവരുടെ മുൻപോട്ടുള്ളതായിരിക്കുന്ന പ്രയാണത്തെ തടയുന്ന, അവരുടെ ബിസിനസ്സിനെ തടയുന്ന, ജോലിയെ തടയുന്ന, ആരോഗ്യത്തെ തടയുന്ന, അതേ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന ഇസബേലിന്റെ എല്ലാ പോരാട്ടങ്ങളെയും യേശുവിൻ നാമത്തിൽ വിടുവിച്ച് അവിടുന്ന് ബലപ്പെടുത്തി ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും പുതുബലം ധരിച്ച് മുന്നോട്ട് പോകുവാൻ ശക്തീകരിക്കണം. പ്രാർത്ഥന കേട്ടതിനായി യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രീസലോ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ.